നമസ്കാരം, സന്ധ്യാദീപത്തിലേക്ക് എല്ലാ സജ്ജനങ്ങൾക്കും സ്വാഗതം.
ധോം ദാ ധേം ദാ. ശുഭം ഭവതു കല്യാണമായുസാരോഗ്യവർദ്ധനം സർവദുഃഖവിനാശായ Sandhyadeepam നമോസ്തുതേ.
നാമം ജപായനം പുണ്യം. ആ ആ നാമം ജപായനം പുണ്യം നിരുപമദീപാങ്കുരം പോലെ സ്വരശ്രുതിലയവരമതുലം ദേവാങ്കണം മോക്ഷസംഗീതസാരം നീളും വഴിത്താരയിൽ ജീവതാരം മന്ത്രാലാപം മായാവിൻ നിൻ പ്രസാദം. ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം തും തും തന തും തനതിരന. ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം പ്രണവാമൃതം ചൊരിയുന്ന ദീപം. ദീപം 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 Sandhyadeepam.
വേദസാരമായും വേദാന്ത വിചാര പദ്ധതിയിലും പ്രഥമ സ്ഥാനത്ത് മാത്രമല്ല പ്രാമാണികവുമാണ് ശ്രീമദ് ഭഗവത്ഗീത. ഭഗവത്ഗീത മുന്നോട്ട് വയ്ക്കുന്ന ദാർശനികത ഒരു വ്യക്തിയുടെ മാത്രം വിമോചനമല്ല, വ്യക്തിയും സമാജവുമായുള്ള ശക്തമായ ബന്ധത്തെയും ഊട്ടിയുറപ്പിക്കുന്നു. ആ പരസ്പര ബന്ധത്തെ ശാക്തീകരിക്കുകയും ചെയ്യുന്നു. സാമൂഹ്യ പ്രശ്നങ്ങളിൽ നിന്ന് ഒളിച്ചോടിയും അകന്നു നിന്നുമുള്ള ആത്മീയ അന്വേഷണവും ഉയർച്ചയും ഭഗവത്ഗീത പഠിപ്പിക്കുന്നില്ല. മറിച്ച് വ്യത്യസ്ത മാർഗങ്ങളും ദർശനങ്ങളും പരസ്പര പൂരകങ്ങളും പരസ്പരം ആശ്രയിച്ചിരിക്കുന്നു എന്നുമാണ് ഗീതാശാസ്ത്രം മുന്നോട്ട് വയ്ക്കുന്നത്. വ്യക്തിയുടേതായാലും സമൂഹത്തിൻ്റേതായാലും എല്ലാ ഭിന്നതകളും ഭഗവത്ഗീത സ്മരിക്കുന്നു. ഒരു പ്രത്യേക കാലഘട്ടത്തിൽ ഒരു പ്രത്യേക സന്ദർഭത്തിൽ രേഖപ്പെടുത്തിയതാണെങ്കിലും എല്ലാ കാലത്തും ഗീതയുടെ പ്രസക്തി നഷ്ടപ്പെടുന്നില്ല. കാരണം അന്നും ഇന്നും വ്യക്തിയിലും സമൂഹത്തിലും ഉണ്ടാകുന്ന വിഷാദങ്ങളും ഭ്രമാത്മക ചിന്തകളും മഹാഭാരതത്തിലെ അർജുനൻ്റേതിന് തുല്യം തന്നെ. നിരാശയും പ്രതിസന്ധിയും വിട്ടൊഴിയുന്നില്ല. ഭഗവത്ഗീതയിലെ ഉപദേശം ആരംഭിക്കുന്നത് തന്നെ ഇത്തരം ദൗർബല്യത്തെ മറികടക്കാനാണ്. തുടർന്ന് ഗുരുവചനം കേൾക്കാം.
തത്വത്തിലല്ലാത്ത ഭക്തി മനുഷ്യനെ ബന്ധിക്കുവാൻ മാത്രമേ സഹായിക്കൂ, മുക്തനാക്കുവാൻ അതിന് കഴിയില്ല. പടർന്നു വളരുന്ന മുല്ല മറ്റു വൃക്ഷങ്ങളെ ബന്ധിച്ചു പോകുന്നതല്ലാതെ മുകളിലേക്ക് വളരുന്നില്ല.
അടുത്തതായി ശ്രീ ശങ്കരാചാര്യ രചിച്ച ശിവാനന്ദലഹരിയിലെ ശ്ലോകം ശ്രീ KavalamSreekumar ചൊല്ലുന്നത് കേൾക്കാം.
ദൂരീകൃതാനി ദുരിതാനി ദുരക്ഷരാണി ദൗർഭാഗ്യ ദുഃഖ ദുരഹങ്കൃതി ദുർവചാംസി സാരം ത്വദീയചരിതം നിതരാം പിബന്തം ഗൗരീശ മാമിഹ സമുദ്ധര സത്കടാക്ഷൈഃ. ദൂരീകൃതാനി ദുരിതാനി ദുരക്ഷരാണി ദൗർഭാഗ്യ ദുഃഖ ദുരഹങ്കൃതി ദുർവചാംസി സാരം ത്വദീയചരിതം നിതരാം പിബന്തം ഗൗരീശ മാമിഹ സമുദ്ധര സത്കടാക്ഷൈഃ.
Sandhyadeepam.
അടുത്തതായി ശങ്കരസ്തോത്രാമൃതം. ദുരിതങ്ങളെല്ലാം ദൂരീകരിച്ചു, ദുരാഗ്രഹങ്ങളെയും ദൗർഭാഗ്യങ്ങളെയും ദൂരീകരിച്ചു, ദുഃഖങ്ങളെയും ദുരഹങ്കാരങ്ങളെയും ദുർവചസ്സുകളെയും ദൂരീകരിച്ചു. ഭഗവാനെ, നിന്റെ ഭജനം കൊണ്ട് എല്ലാ ദോഷങ്ങളെയും ഇല്ലാതാക്കിയിരിക്കുകയാണ്. നിന്റെ ചരിതം കൊണ്ട് എന്നെ ഉദ്ധരിച്ചാലും എന്ന് പ്രാർത്ഥിക്കുന്ന ശിവാനന്ദലഹരിയിലെ ശ്ലോകം Swamichidanandapuri വ്യാഖ്യാനിക്കുന്നത് ഇനി കേൾക്കാം.
ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുസാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ശ്രീ ശങ്കരകൃതികളിൽ ശിവാനന്ദലഹരിയിൽ 91-ാമത്തെ ശ്ലോകമാണ് ശ്രദ്ധിക്കുന്നത്. അവിടെ ഭക്തൻ്റെ പരമമായ കൃതാർത്ഥതയിൽ സ്വാഭാവികമായി ഉണ്ടാവുന്ന ഒരു കൃതജ്ഞതാ പ്രകാശനമാണ് വാസ്തവത്തിൽ. അതാണ് ഹേ രാജമൗലേ, അല്ലയോ രാജമൗലേ, രാജമൗലി അങ്ങേയറ്റം ശോഭിക്കുന്ന ചന്ദ്രനെ മൗലിയിൽ ധരിച്ചവൻ. രാജ്ദീപ്തൗ എന്ന ധാതു. അപ്പോൾ ശോഭയോടൊത്തവൻ, ദീപ്തിയോടൊത്തവൻ ചന്ദ്രൻ. ആ ചന്ദ്രനെ മൗലിയിൽ ധരിച്ചവൻ രാജമൗലി, ചന്ദ്രകലാധരൻ. അപ്പോൾ ചന്ദ്രശേഖരനായ ചന്ദ്രകലാധരനായ ഭഗവാനെ വിളിച്ചിട്ട് പറയുകയാണ്, ആദ്യാ വിദ്യാ ഹൃദ്ഗതാ നിർഗതാസീത്. ഹൃദയത്തിൽ സ്വരൂപത്തെ മറച്ചുകൊണ്ട്, അതുകൊണ്ട് തന്നെ കാമകർമ്മങ്ങൾക്കെല്ലാം പ്രേരണ ചെയ്തുകൊണ്ട് എല്ലാ സംസാര ക്ലേശങ്ങളുടെയും മൂലകാരണരൂപയായി നിലകൊണ്ട അവിദ്യ നിർഗത ആസീത്, പോയി മറിഞ്ഞു എന്ന് മാത്രമല്ല, ഹൃദ്യ വിദ്യ ഹൃദ്ഗത, ഹൃദയായിരിക്കുന്ന ഹൃദയനിവാസിനിയായിരിക്കുന്ന വിദ്യ ഹൃദ്ഗതയായി, പ്രാപ്തയായി. അവിദ്യ പോയി വിദ്യ പ്രകാശിച്ചു. എങ്ങനെ സംഭവിച്ചു? ത്വത് പ്രസാദാത്, നിന്റെ പ്രസാദം കൊണ്ട്. അപ്പം അങ്ങനെ വിദ്യ പ്രകാശിച്ചു എങ്കിൽ അവിടെ പരാഭക്തൻ അല്ലെങ്കിൽ ജ്ഞാനിയായ സാധകൻ കൃതാർത്ഥനായി കഴിഞ്ഞു. ഇനി പ്രത്യേകിച്ച് കർത്തവ്യങ്ങളൊന്നുമില്ല. അവിദ്യ പോയി മറിഞ്ഞു, വിദ്യ പ്രകാശിച്ചു എന്ന് വരികിൽ പിന്നെ കർത്തവ്യമെന്ത്? സകല കർത്തവ്യങ്ങൾക്കും ഉപരി കൃതകൃത്യനായി തീർന്നു. ആ കൃതകൃത്യനൊന്നും ഇനി ചെയ്യാനില്ല. എങ്കിലും ശിഷ്ടകാലം എന്തെങ്കിലും ചെയ്യണമല്ലോ. ഒന്നും ചെയ്യേണ്ടതില്ലാത്തവൻ്റെ ചെയ്തി, അതാണ് ലോകാനുഗ്രഹമായ ചെയ്തി. അപ്പം കൃതകൃത്യതയിൽ കർത്തവ്യം ശേഷിക്കാത്ത അവസ്ഥയിലെത്തി. എങ്ങനെ? വിദ്യ പ്രകാശിച്ചതുകൊണ്ട്. എന്നിരിക്കെ എങ്ങനെയാണ് ശിഷ്ടകാലം പ്രാരബ്ധം ശേഷിക്കുന്ന കാലത്തോളം കഴിയുന്നത്? അതാണ് പറയുന്നത്, സേവേ നിത്യം ശ്രീകരം ത്വത്പദാബ്ജം. അങ്ങേയറ്റം ഐശ്വര്യകരമായിരിക്കുന്ന നിൻ്റെ പാദകമലങ്ങളെ ഞാൻ നിത്യവും സേവിക്കുന്നു. അപ്പോൾ ഒന്നും ആഗ്രഹിക്കാത്തവരാണെങ്കിലും കൃതകൃത്യന്മാരാണെങ്കിലും ഭഗവത് ഭജനത്തിൽ ആനന്ദപൂർവം അവർ കഴിയുന്നു. ഒന്നും നേടാനില്ല, ഒന്നും നഷ്ടപ്പെടാനുമില്ല. തൻ്റെ പൂർണ്ണാത്മബോധത്തിൽ കഴിയുകയാണ്. കാരണം വിദ്യ പ്രകാശിച്ചു, അവിദ്യ പോയി മറഞ്ഞു. എങ്കിലും പ്രാരബ്ധാനുസൃതം ശേഷിക്കുന്ന ശിഷ്ടകാലം ഭഗവത് പാദം സേവിച്ചുകൊണ്ട് കഴിയാം.
അതാണല്ലോ മുക്തിഭാജനം. അങ്ങനെ മുക്തിഭാജനമായിരിക്കുന്ന അവിടുത്തെ പാദത്തെ സേവിച്ചുകൊണ്ട് ഹേ രാജമൗലേ, ഹേ ചന്ദ്രശേഖര, ഞാൻ കഴിയാം എന്ന് പറയുന്ന ഭാഗമാണ്. ഇവിടെ സാമാന്യമായിട്ട് ശാങ്കരകൃതികളിൽ അപാണിനീയ പ്രയോഗങ്ങൾ കാണാറില്ല. പാണിനീയ വ്യാകരണത്തിന് അനുസൃതമായിട്ടുള്ള പ്രയോഗങ്ങളെ കാണാറുള്ളൂ. എന്നാൽ ഇവിടെ സേവേ എന്നുള്ളതിന് അനുരൂപമായി ഭാവേ എന്ന് പ്രയോഗിച്ചിരിക്കുന്നു. ഭാവേ എന്നുള്ളതിന് പാതഞ്ജലമനുസരിച്ച് അർത്ഥം പറഞ്ഞാൽ ആകെ വരിക, പാണിനീയമനുസരിച്ച് അർത്ഥം പറഞ്ഞാൽ ഭാവശബ്ദത്തിൻ്റെ സപ്തമി ഏകവചനമായിട്ട് വരും, ഭാവത്തിൽ എന്ന്. അതിവിടെ യോജിക്കില്ല. അപ്പോൾ ഭാവയേ, ഞാൻ ഭാവിക്കുന്നു എന്നുള്ള അർത്ഥം നമുക്കെടുക്കാം, അത്രേ സാധിക്കൂ. അതൊരു അപാണിനീയ പ്രയോഗമായിട്ട് എടുക്കണം. തുടർന്ന് 92-ാമത്തെ ശ്ലോകം. ദൂരീകൃതാനി ദുരിതാനി ദുരക്ഷരാണി ദൗർഭാഗ്യദുഃഖ ദുരഹങ്കൃതി ദുർവചാംസി സാരം ത്വദീയ ചരിതം നിതരാം പിബന്ധം ഗൗരീശമാമിഹ സമുദ്ധര സത്കടാക്ഷൈഃ. ദൂരീകൃതാനി ദുരിതാനി ദുരക്ഷരാണി ദൗർഭാഗ്യദുഃഖ ദുരഹങ്കൃതി ദുർവചാംസി സാരം ത്വദീയ ചരിതം നിതരാം പിബന്ധം ഗൗരീശമാമിഹ സമുദ്ധര സത്കടാക്ഷൈഃ. ദുരിതാനി ദുരക്ഷരാണി ദൗർഭാഗ്യ ദുഃഖ ദുരഹങ്കൃതി ദുർവചാംസി ദൂരീകൃതാനി. പറയാണ്, ദുരിതങ്ങളെല്ലാം ദൂരീകരിച്ചു, ദൂരെയാക്കി മാറ്റി. ദുരക്ഷരങ്ങളെയും ദൂരീകരിച്ചു. ദൗർഭാഗ്യങ്ങളും സകല ദുഃഖങ്ങളെയും ദുരഹങ്കാരത്തെയും ദുർവചസ്സുകളെയും ദൂരീകരിച്ചു. അങ്ങനെ എല്ലാ ദോഷങ്ങളെയും നീക്കിയിരിക്കുക നിൻ്റെ ഭജനം കൊണ്ട്. ഇനിയിപ്പോൾ എന്ത് വേണം? ത്വദീയ ചരിതം നിതരാം പിബന്ധം, നിൻ്റെ ചരിതത്തെ, നിൻ്റെ സാരഭൂതമായ ചരിതത്തെ നിരന്തരം കുടിക്കുന്നവനായ എന്നെ സമുദ്ധര, സമുദ്ധരിച്ചാലും ഹേ ഗൗരീശോ, എങ്ങനെ? സത്കടാക്ഷൈഹി, സത്കടാക്ഷങ്ങളെക്കൊണ്ട്, കടക്കൺനോട്ടങ്ങളെക്കൊണ്ട് എന്നെ സമുദ്ധരണം ചെയ്താലും എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഈ ശ്ലോകം നമുക്ക് വിശദമായി ചിന്തിക്കാം, അടുത്ത പ്രാവശ്യമാവട്ടെ.
Sandhyadeepam.
അവസാനമായി ദീപാരാധനയാണ്. ക്ഷേത്രസന്നിധിയിലെത്തി മംഗളാരതി തൊഴുത് ഇന്നത്തേക്ക് മടങ്ങാം. എല്ലാവർക്കും നമസ്കാരം.
താരാദി പഞ്ചമനുഭിഃ പരിഗീയമാനം മാനൈരഗമ്യമനിശം ജഗദേകമൂലം സച്ചിത് സമസ്തഗമനശ്വരമച്യുതം തത്തേജഃ പരം ഭജത സാന്ദ്രസുധാംബുരാശിം സാന്ദ്ര സുധാംബുരാശിം.
ശ്രീ മഹാവിഷ്ണുവിൻ്റെ അനന്തശയന ദർശനങ്ങളാൽ പുണ്യമാർന്ന ഭൂമിയാണ് ആലപ്പുഴ ജില്ലയിലെ മുഹമ്മയോട് ചേർന്ന കായിപ്പുറം എന്ന ദേശം. വേമ്പനാട് കായലിൻ്റെ തീരപ്രദേശങ്ങളിലൊന്നാണ് മുഹമ്മ. പാതിരാമണലെന്ന ജൈവ വൈവിധ്യ സങ്കേതമാണ് ഈ നാടിനെ അന്താരാഷ്ട്ര തലത്തിൽ പോലും പ്രശസ്തമാക്കുന്നത്. ശ്രീനാരായണ ഗുരുദേവന്റെ പദസ്പർശത്താൽ അനുഗ്രഹീതമായ മണ്ണാണ് കായിപ്പുറം. കേരളത്തിന്റെ നവോത്ഥാന നായകനെന്നറിയപ്പെടുന്ന ശ്രീനാരായണ ഗുരു കേരളത്തിന്റെ പല ഭാഗങ്ങളിലും ക്ഷേത്രങ്ങൾക്ക് തുടക്കം കുറിച്ചിട്ടുണ്ട്. ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം എന്ന ഏറ്റവും വലിയ സന്ദേശം ലോകത്തിന് പകർന്നു നൽകിയ ഗുരുദേവൻ മനുഷ്യനും പ്രകൃതിയും ഒന്നാകുവാൻ വേണ്ടിയും ഒരേ ഈശ്വര ചൈതന്യം തന്നെയാണ് എല്ലാവരിലും നിറഞ്ഞു നിൽക്കുന്നത് എന്നുമുള്ള സന്ദേശങ്ങൾ പറഞ്ഞുകൊടുത്ത് ജനമനസ്സുകളെ നിരന്തരം ഉദ്ബോധിപ്പിച്ചുകൊണ്ടേയിരുന്നു. കായിപ്പുറം ശ്രീ അനന്തശയനേശ്വര ക്ഷേത്ര ചരിത്രം തുടങ്ങുന്നതും മഹാഗുരുവായ ശ്രീ നാരായണ ഗുരുദേവനിൽ നിന്നു തന്നെയാണ്. കൊല്ലവർഷം 1087 ആലുവ അദ്വൈതാശ്രമത്തിന്റെ നിർമ്മാണം പ്രമാണിച്ച് യാത്രാമധ്യേ യുഗപ്രഭാവനായ ശ്രീനാരായണ ഗുരുദേവൻ മുഹമ്മയിലെ പുരാതന കുടുംബമായ ചിരപ്പൻചിറ ഭവനത്തിൽ എത്തിച്ചേർന്നു. തദവസരത്തിൽ കായിപ്പുറം കുറ്റവക്കാട്ട് വീട്ടിലെ കാരണവരുടെ ഭാര്യ ഏലിയമ്മയുടെ രോഗശാന്തിക്കായി ഗുരുദേവനെ മുഖം കാണിച്ച് പ്രാർത്ഥിച്ചു.
അനന്തരം ഗുരുദേവൻ കായിപ്പുറത്തുള്ള കുറ്റവക്കാട്ട് ഭവനത്തിൽ എഴുന്നള്ളുകയും വീടിനു ചുറ്റും സ്ഥാപിച്ചിരുന്ന സർപ്പശിലകൾ പിഴുത് വേമ്പനാട്ട് കായലിൽ നിമജ്ജനം ചെയ്യുകയും ഏലിയാമ്മയ്ക്ക് രോഗശാന്തി വരുത്തി സുഖപ്പെടുത്തുകയും ചെയ്തതായി പഴമക്കാർ പറയുന്നു. തിരുവനന്തപുരം ശ്രീ അനന്തപത്മനാഭസ്വാമി ക്ഷേത്രം കഴിഞ്ഞാൽ അനന്തശയന പ്രതിഷ്ഠയുള്ള അപൂർവം ക്ഷേത്രങ്ങളിലൊന്നാണ് ശ്രീ അനന്തശയനേശ്വര ക്ഷേത്രം കായിപ്പുറം. അനന്തശയനത്തിൽ കിടക്കുന്ന ഭഗവാന്റെ ചന്ദനച്ചാർത്ത് ദർശനം മഹാപുണ്യമാണ്. ചന്ദനം ചാർത്തിക്കിടക്കുന്ന ഭഗവാന്റെ സുന്ദര രൂപം കണ്ട് തൊഴുവാനായി നാനാദിക്കുകളിൽ നിന്നും ഭക്തജന പ്രവാഹമുണ്ടാകാറുണ്ട്. പൂനിലാവ് പൊഴിക്കുന്ന ചിരിയാണ് ഭഗവാന്റേത്. ആ ചിരിയിൽ ഈരേഴ് 14 ലോകങ്ങളിലേക്കും പ്രകാശം നിറയുന്നു. വിഷ്ണു ഭഗവാന്റെ പ്രതിഷ്ഠ കഴിഞ്ഞാൽ ഇവിടെ അതേ പ്രാധാന്യത്തോടെ തന്നെ മഹാദേവനെയും ആരാധിക്കുന്നുണ്ട്. മഹാദേവന് സമർപ്പിക്കുന്ന ധാര കണ്ടു തൊഴുന്നത് മനസ്സിനും ശരീരത്തിനും ആത്മാവിനും ശാന്തിയേകുന്ന പുണ്യനിമിഷങ്ങളാണെന്നാണ് ഭക്തജനങ്ങൾ വിശ്വസിച്ചു പോരുന്നത്. പ്രപഞ്ചനാഥനായ shiva ഇഹത്തിലും പരത്തിലും മോക്ഷം നൽകുന്നുവെന്നാണ് വിശ്വാസം. ഓം എന്ന നാദം പോലും പ്രപഞ്ചതാളമാണ്. സർവചരാചരങ്ങളിലും നിറയുന്നതും ഓംകാരമന്ത്രം തന്നെയാണ്. ശിവക്ഷേത്രം കഴിഞ്ഞാൽ ഭദ്രകാളിയും ചാമുണ്ടേശ്വരിയുമുണ്ട്. ഇവിടെ നടത്തുന്ന ഗുരുതിയും അതിസവിശേഷമായ പൂജകളിലൊന്നാണ്. ശ്രീനാരായണ ഗുരുവിൻ്റെ സന്ദേശം പോലെ തന്നെ ക്ഷേത്രത്തിനോട് ചേർന്ന് ഒരു വിദ്യാലയവും പ്രവർത്തിക്കുന്നു എന്നതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത. പ്രധാന പ്രതിഷ്ഠകൾക്കൊപ്പം ഉപദൈവങ്ങളായ ശ്രീ സുബ്രഹ്മണ്യൻ, ശ്രീ ഭുവനേശ്വരി, ബ്രഹ്മരക്ഷസ്, നാഗരാജാവ്, നാഗയക്ഷി, ധർമ്മശാസ്താവ് എന്നീ ഉപദൈവങ്ങൾക്കും നിത്യപൂജകളും വിശേഷാൽ പൂജകളും നടത്തിവരും.
കലികാലത്തെ കഷ്ടതകളിൽ നിന്ന് രക്ഷ നേടുവാനും ഭക്തമനസ്സുകളിൽ ദൈവസാന്നിധ്യം നിലനിൽക്കുവാനും നിരവധി പൂജകൾ നിരന്തരം നടത്തിവരുന്ന ഒരു ക്ഷേത്രമാണ് ശ്രീ അനന്തശയനേശ്വര ക്ഷേത്രം. അത് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകതയുമാണ്. എല്ലാ മാസവും വ്യാഴാഴ്ച നടക്കുന്ന അക്ഷയ നെയ്വിളക്ക് കായിപ്പുറം ദേശത്തെ ആകെ പ്രഭാപൂരിതമാക്കുന്നു. ഇത് ഐശ്വര്യത്തിൻ്റെ സമൃദ്ധിയുടെ ദീപപ്രകാശമാണ്. ഓരോ ദീപങ്ങളും ഓരോ പ്രാർത്ഥനകളാണ്. നെയ്യിൽ മാത്രം കത്തുന്ന ആയിരക്കണക്കിന് ദീപങ്ങൾ മഹായാഗഭൂമി പോലെ അന്തരീക്ഷത്തിൽ ഭഗവത് ചൈതന്യം നിറയുന്നു. അക്ഷയ നെയ്വിളക്കിൽ വിദൂരദേശത്തു നിന്ന് എത്തിച്ചേരുന്ന ഭക്തജനങ്ങളും കായിപ്പുറം ദേശക്കാരും ഒത്തുചേർന്ന് ഇവിടം ഒരു ആനന്ദോത്സവ ഭൂമിയാക്കുന്നു. അങ്ങനെ കായിപ്പുറം ശ്രീ അനന്തശയനേശ്വര ക്ഷേത്രത്തിലെ ശക്തി ചൈതന്യ കഥകൾ പറഞ്ഞാലും പറഞ്ഞാലും തീരാത്തവയാണ്. പ്രാർത്ഥനകളുടെ ത്രിസന്ധ്യകൾക്കായി ക്ഷേത്രവും പരിസരവും ഒരുങ്ങി. ക്ഷേത്രാങ്കണത്തിൽ ദീപങ്ങൾ തെളിഞ്ഞു. ഓരോ ദീപങ്ങളും ആത്മാവിലേക്ക് തന്നെയാണ് പ്രകാശിക്കുന്നത്. ഇവിടെ ഒരു ഗ്രാമത്തിന്റെ പ്രാർത്ഥനകൾ ഒന്നാകുന്നു. സുന്ദരമായ സന്ധ്യയിൽ അനന്തശയനേശ്വരന്റെ വിഗ്രഹത്തിനു മുന്നിൽ ദീപങ്ങൾ തെളിയുന്നു. ഭഗവാന്റെ മകരകുണ്ടലങ്ങളിലെ പ്രകാശം പോലെ കായിപ്പുറമാകെ നിറവാർന്ന ഭൂമിയായി. ഭഗവാന്റെ പുഞ്ചിരിയിലേക്കും ഭഗവാന്റെ കണ്ണുകളിലേക്കും നോക്കി പ്രാർത്ഥനയോടെ നിന്ന ഭക്തമാനസങ്ങൾ മോക്ഷമാകുന്ന വൈകുണ്ഠ ദർശനങ്ങളിൽ സ്വയം മറന്നു. കായിപ്പുറം ശ്രീ അനന്തശയനേശ്വര ദർശനം ഏവർക്കും പുണ്യദർശനമാകട്ടെ.